നമസ്കാരം. മനുഷ്യ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയുടെ പ്രാധാന്യം എത്ര വലുതാണ്? ഇക്കാര്യം ഒരു പ്ലാസ്റ്റിക് കുമിളയ്ക്കുള്ളിൽ അടച്ചിടപ്പെട്ട ഒരു കുട്ടിയുടെ ജീവിതകഥ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയവും എന്നാൽ ഹൃദയഭേദകവുമായ ഒരു അധ്യായമാണ് ഡേവിഡ് ഫിലിപ്പ് വെറ്ററിൻ്റേത്. Bubble Boy എന്ന ഓമനപ്പേരിൽ ലോകമറിഞ്ഞ ഈ കുട്ടി തൻ്റെ 12 വർഷത്തെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും സാധാരണ ലോകവുമായി സമ്പർക്കത്തിൽ വരാൻ കഴിഞ്ഞിരുന്നില്ല. ജനനം മുതൽ തന്നെ ജീവൻ നിലനിർത്തുവാൻ രോഗാണുരഹിതമായ ഒരു കുമിളയെ ആശ്രയിക്കേണ്ടി വന്ന ഡേവിഡിന്റെ ദുരന്ത ജീവിതം ശാസ്ത്രലോകത്തിന് സിവിയർ കമ്പൈൻഡ് Immunodeficiency എന്ന അപൂർവ രോഗത്തെക്കുറിച്ച് പുതിയ പാഠങ്ങൾ നൽകി. അതുപോലെ ഒരു മനുഷ്യന്റെ സാമൂഹികവും മാനസികവുമായ വികാസത്തിൽ സ്പർശത്തിനും ഇടപെടലുകൾക്കുമുള്ള ധാർമ്മികമായ പ്രാധാന്യത്തെക്കുറിച്ചും ഈ കഥ ലോകമെമ്പാടും വലിയ ചോദ്യങ്ങൾ ഉയർത്തി. 1971 സെപ്റ്റംബർ 21-ന് അമേരിക്കയിലെ ടെക്സസിലാണ് David Philip Vetter ജനിക്കുന്നത്. തന്റെ മൂത്ത സഹോദരൻ സമാനമായ രോഗം ബാധിച്ച് 7 മാസം പ്രായമുള്ളപ്പോൾ മരിച്ചതിനാൽ ഡേവിഡ് ജനിക്കുമ്പോൾ തന്നെ ഡോക്ടർമാർക്ക് ഒരു സംശയമുണ്ടായിരുന്നു. ഡേവിഡിന് സിവിയർ കമ്പൈൻഡ് Immunodeficiency അല്ലെങ്കിൽ ബബിൾസ് ഡിസീസ് എന്നറിയപ്പെടുന്ന അപൂർവ രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജനിതക തകരാറുകൾ മൂലം ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി പൂർണ്ണമായി നഷ്ടപ്പെടുന്ന അവസ്ഥയാണിത്. SCID ബാധിച്ച ഒരു കുട്ടിക്ക് സാധാരണ ചുറ്റുപാടുകളിൽ നിലനിൽക്കുന്ന ഏറ്റവും ലളിതമായ അണുബാധകൾ പോലും മാരകമായേക്കാം. അതിനാൽ ഡേവിഡിനെ ലോകവുമായി സമ്പർക്കത്തിലാക്കാതിരിക്കുവാൻ ജനിച്ച ഉടൻ തന്നെ അവനെ ഒരു സ്റ്റെറിലൈസ്ഡ് ചെയ്ത പ്ലാസ്റ്റിക് കുമിളയിലേക്ക് മാറ്റി. അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്ന ഒരു അണു പോലും ഡേവിഡിന്റെ ജീവനെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഡേവിഡ് തന്റെ 12 വർഷക്കാലം ഒരു ഐസൊലേഷൻ എൻക്ലോഷറിലാണ് ജീവിച്ചത്. ഈ വലിയ പ്ലാസ്റ്റിക് കുമിളയാണ് അവന് വീടും കളിക്കളവും ലോകവും ഒക്കെയായി മാറിയത്. ഭക്ഷണം, വെള്ളം, വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയെല്ലാം ഒരു പ്രത്യേക രാസപ്രക്രിയയിലൂടെയും താപനില ക്രമീകരണത്തിലൂടെയും പൂർണ്ണമായി അണുവിമുക്തമാക്കിയ ശേഷം മാത്രമാണ് കുമിളയിലേക്ക് കടത്തിവിട്ടിരുന്നത്. പുറം ലോകവുമായി ഇടപെടാൻ കുമിളയിൽ ഒരു ജോഡി പ്ലാസ്റ്റിക് കയ്യുറകൾ സജ്ജീകരിച്ചിരുന്നു. ഈ കയ്യുറകളിലൂടെയാണ് മാതാപിതാക്കൾക്കും ഡോക്ടർമാർക്കും ഡേവിഡിനെ സ്പർശിക്കുവാനും പരിചരിക്കുവാനും സാധിച്ചിരുന്നത്. സാധാരണ ജീവിതത്തിലെ ഏറ്റവും ചെറിയ സന്തോഷങ്ങൾ പോലും ഡേവിഡിന് അന്യമായിരുന്നു. ഒരു തണുത്ത കാറ്റ്, സ്വന്തം അമ്മയുടെ ഒരു ആലിംഗനം, മുറ്റത്തെ ചെടികളുടെ മണം, ഇവയെല്ലാം അവന് സ്വപ്നം മാത്രമായിരുന്നു. എങ്കിലും ഡോക്ടർമാരുടെയും മാതാപിതാക്കളുടെയും അശാന്ത പരിശ്രമം ഡേവിഡിന് ഒരു പരിധിവരെ സാധാരണ ജീവിതം നൽകാൻ ശ്രമിച്ചു. അവൻ വളർന്നു, പഠിച്ചു, ടെലിവിഷൻ കണ്ടു. പക്ഷേ ഭൗതികമായി അവൻ ലോകത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ടു. ധാർമ്മികവും മനഃശാസ്ത്രപരവുമായ വെല്ലുവിളികൾ. ഡേവിഡിന്റെ കഥ വൈദ്യശാസ്ത്രപരമായ ഒരു പ്രതിഭാസം എന്നതിലുമുപരി വലിയ ധാർമ്മിക ചോദ്യങ്ങൾ ഉയർത്തി. ഇത്രയും കടുത്ത സാമൂഹിക ഒറ്റപ്പെടുത്തൽ ഒരു കുട്ടിയുടെ മാനസികാരോഗ്യത്തെ എങ്ങനെ ബാധിക്കും? മനുഷ്യന്റെ സാമൂഹിക വികസനത്തിന് സ്പർശവും ഇടപെടലും എത്രത്തോളം അനിവാര്യമാണ്?
ഡേവിഡിന്റെ കുട്ടിക്കാലം ഒരു പരീക്ഷണശാലയിലെ എലിയെ പോലെയാണോ എന്ന ചോദ്യങ്ങൾ പോലും പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നു. ഒരിക്കൽ കുമിളയുടെ പുറത്തെ തണുപ്പുള്ള വെള്ളം സ്പർശിച്ചപ്പോൾ അവൻ ഭയത്തോടെ കൈ പിൻവലിച്ചു. ഒരു സന്ദർഭത്തിൽ കുമിളയിൽ ഒരു ചോർച്ച ഉണ്ടായപ്പോൾ അവൻ പരിഭ്രാന്തനായി. കുമിളയ്ക്ക് പുറത്തെ ലോകം ഭീകരമായ അണുക്കൾ നിറഞ്ഞ ഒരു ശത്രുരാജ്യമാണെന്ന ധാരണ അവന്റെ മനസ്സിൽ ഉറച്ചുപോയിരുന്നു. കുട്ടിക്കാലം മുഴുവൻ ഡോക്ടർമാർ ഡേവിഡിന് അസ്ഥിമജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നൽകുവാനുള്ള സാധ്യതകൾ തേടിയിരുന്നു. 1983-ൽ ഡേവിഡിന് 12 വയസ്സുള്ളപ്പോൾ ഈ സാധ്യത യാഥാർത്ഥ്യമായി. സഹോദരി കാതറിൽ നിന്ന് ലഭിച്ച അസ്ഥിമജ്ജ ഉപയോഗിച്ച് അവന് ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം 6 മാസത്തേക്ക് അവനെ കുമിളയിൽ തന്നെ നിലനിർത്താനായിരുന്നു പദ്ധതി. ലോകത്തിലേക്ക് പുറത്തിറങ്ങാൻ കാത്തിരുന്ന ഡേവിഡിന് അതൊരു പ്രതീക്ഷ നൽകി. എന്നാൽ നിർഭാഗ്യവശാൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുറച്ച് മാസങ്ങൾക്കകം അവന്റെ ആരോഗ്യനില വഷളായി. കടുത്ത പനി ബാധിക്കുകയും വയറുവേദന അനുഭവപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഡോക്ടർമാർ കുമിളയിൽ നിന്ന് അവനെ പുറത്തെടുക്കുവാൻ തീരുമാനിച്ചു. അണുവിമുക്തമാക്കിയ ഒരു പ്രത്യേക മുറിയിലേക്ക് മാറ്റി ചികിത്സിച്ചെങ്കിലും ഫലമുണ്ടായില്ല. 1984 ഫെബ്രുവരി 22-ന് ഡേവിഡ് മരണത്തിന് കീഴടങ്ങി. അവന്റെ മരണകാരണം അസ്ഥിമജ്ജയിലുണ്ടായിരുന്ന എപ്സ്റ്റീൻ ബാർ വൈറസ് ആയിരുന്നു. ഈ വൈറസ് ഡേവിഡിന്റെ പ്രതിരോധ ശേഷി കുറഞ്ഞ ശരീരത്തിൽ അനിയന്ത്രിതമായി വളർന്ന് ഒരുതരം ക്യാൻസറായി മാറി. ഡേവിഡിന്റെ ജീവിതം ഒരു ദുരന്തമായി അവസാനിച്ചുവെങ്കിലും അവൻ വൈദ്യശാസ്ത്ര ഗവേഷണത്തിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാകാത്തതാണ്. SCID രോഗത്തെക്കുറിച്ചും അതിനെതിരെ ജീൻ തെറാപ്പി പോലെയുള്ള പുതിയ ചികിത്സാ രീതികൾ വികസിപ്പിക്കുന്നതിനും ഡേവിഡിന്റെ കേസ് ഒരു പ്രചോദനമായി. ഇന്ന് SCIDയുടെ ചികിത്സാ വിജയം വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. David Philip Vetter വെറുമൊരു രോഗിയായിരുന്നില്ല. പ്രതീക്ഷയുടെയും ശാസ്ത്രത്തിന്റെയും ധാർമ്മികതയുടെയും പേരിൽ നടത്തിയ ഒരു വലിയ പോരാട്ടത്തിന്റെ പ്രതീകമായിരുന്നു. പ്ലാസ്റ്റിക് കുമിളയ്ക്കുള്ളിൽ കഴിഞ്ഞ 12 വർഷങ്ങൾ ലോകത്തിന് പുറത്തെ വെളിച്ചം സ്വപ്നം കണ്ട ഒരു കുട്ടിയുടെ അണുക്കളില്ലാത്ത ലോകത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ അന്വേഷണത്തിന്റെ വേദനിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തലായി എന്നും നിലനിൽക്കും. Web desk Tatwamayi TV.